സമസ്തയിലെ ലീഗ് വിരുദ്ധരെ മൂലക്കിരുത്താനും അതിന് സാധിച്ചില്ലെങ്കിൽ സമസ്തയെ തന്നെ പിളർത്താനുമുള്ള നീക്കവുമായി മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം മുന്നോട്ടു പോകുമ്പോൾ ലീഗിനെ തന്നെ പിളർത്താൻ പറ്റുമോ എന്നാണ് സമസ്തയിലെ വിമത വിഭാഗം ഇപ്പോൾ നോക്കുന്നത്. ലീഗ് നേതൃത്വത്തിൽ പഴയ പോലെ ശക്തമായ സ്വാധീനം നിലവിൽ സമസ്ത നേതൃത്വത്തിനില്ല. അതുപോലെ തന്നെ സമസ്ത നേതൃത്വത്തിനും ലീഗ് നേതൃത്വത്തിൽ കാര്യമായ സ്വാധീനമുണ്ടെന്ന് പറയാനും സാധിക്കില്ല. എന്നാൽ മുസ്ലിം ലീഗ് വോട്ട് ബാങ്കിൽ സമസ്തയ്ക്ക് വലിയ സ്വാധീനമാണുള്ളത്. ലീഗ് അണികളെ കാര്യമായി സ്വാധീനിക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് കഴിയാൻ സാധ്യത കുറവാണെങ്കിലും ലീഗ് വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കാൻ തീർച്ചയായും സമസ്ത നേതൃത്വം വിചാരിച്ചാൽ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലെ ലീഗിന്റെ വിജയം മുൻനിർത്തി സമസ്തയ്ക്ക് സ്വാധീനമില്ലെന്ന് പറയുന്നതിൽ ഒരു യാഥാർത്ഥ്യവുമില്ലെന്നതാണ് സത്യം. കാരണം പൊന്നാനിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ks hamza ലീഗിൽ നിന്നും പുറത്തുവന്ന് മത്സരിച്ച് ജയിച്ച kt ജലീലിനെ പോലെ ശക്തമായ പ്രതിച്ഛായയുള്ള ആളായിരുന്നില്ല. ഹംസയെ ലീഗിൽ ഉള്ളപ്പോൾ തന്നെ ലീഗുകാർക്കും ലീഗ് അനുഭാവികൾക്കും ഇഷ്ടമല്ലായിരുന്നു എന്നതും വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലാണ് ഇടതുപക്ഷത്തിന് പാളിപ്പോയിരിക്കുന്നത്. അവസരവാദി എന്ന പ്രതിച്ഛായയാണ് ഹംസയുടെ ദയനീയ തോൽവിയിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത്. മാത്രമല്ല, ഹംസയ്ക്ക് സമസ്ത ഔദ്യോഗികമായി പരസ്യ പിന്തുണ നൽകിയിരുന്നുമില്ല. ചില പ്രാദേശിക സമസ്ത നേതാക്കൾ വോട്ട് ചോദിച്ച് രംഗത്തിറങ്ങിയാൽ അതൊരിക്കലും സമസ്തയുടെ തീരുമാനമായി അവരുടെ അണികൾ തന്നെ അംഗീകരിക്കുകയുമില്ല. അത് തന്നെയാണ് പൊന്നാനിയിൽ സംഭവിച്ചിരിക്കുന്നത്. ശക്തനായ ഒരു ജനകീയ സ്ഥാനാർത്ഥിയെ പൊന്നാനിയിൽ ഇടതുപക്ഷം രംഗത്തിറക്കുകയും സമസ്ത നേതൃത്വം പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഫലം നേരെ തിരിച്ചാകുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തേക്കാൾ congress നേതൃത്വം നൽകുന്ന യു ഡി എഫിനാണ് പരമ്പരാഗതമായി കേരളം വോട്ട് ചെയ്യാറുള്ളത്. ഏതാനും തെരഞ്ഞെടുപ്പുകൾ ഒഴികെ ബാക്കി എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതും യു ഡി എഫ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ വിജയം മഹാസംഭവമൊന്നുമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച വോട്ടർമാർ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച ചരിത്രമാണ് കേരളത്തിനുള്ളത്. ഈ പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര നിലനിർത്താൻ കഴിഞ്ഞതോടെ മൂന്നാം ഊഴമെന്ന ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷയും വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത വർഷം നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ശരിക്കും രാഷ്ട്രീയ പോരാട്ടം നടക്കാൻ പോകുന്നത്. ജാതിമത ശക്തികളുടെ പിന്തുണയില്ലാതെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷം കേരള ഭരണം പിടിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ന്യൂനപക്ഷങ്ങളും അധികമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ന്യൂനപക്ഷ വോട്ടിങ്ങിലെ ഷിഫ്റ്റ് ഒഴിവാക്കാനാണ് മുസ്ലിം ലീഗും കോൺഗ്രസും നിരന്തരം ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവർ കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടനയായ സമസ്തയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. sadiq ali shihab thangal muslim league അധ്യക്ഷനായ ശേഷമാണ് സമസ്തയിലെ പ്രബല വിഭാഗവുമായി ഇടതുപക്ഷത്തിന് കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിൽ മറ്റൊരു പ്രമുഖ മുസ്ലിം സംഘടനയായ എ പി വിഭാഗത്തിന് പുറമെ ഇ കെ വിഭാഗം കൂടി ഇടതുപക്ഷത്തോടടുത്താൽ ഉണ്ടാകുന്ന അപകടം ലീഗും കോൺഗ്രസും മുന്നിൽ കാണുന്നുണ്ട്. മുൻകാലങ്ങളിൽ ലീഗ് അധ്യക്ഷന്മാരെ സമസ്തയുടെ പണ്ഡിത സഭയായ മുഷാവറയിൽ അംഗമാക്കുന്ന പതിവ് കൂടി സമസ്ത തെറ്റിച്ചതോടെയാണ് ലീഗും സമസ്തയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുന്നത്. സമസ്തയ്ക്ക് ബദൽ സൃഷ്ടിക്കാൻ ലീഗ് നേതൃത്വം നടത്തിയ ചില ഇടപെടലുകളും സമസ്ത നേതൃത്വത്തെ പ്രകോപിപ്പിച്ച ഘടകമാണ്. ഇരുവിഭാഗവും തമ്മിലുള്ള ഭിന്നത പൊട്ടിത്തെറിയിലെത്തിയ സാഹചര്യത്തിൽ വിളിച്ചു ചേർത്ത സമവായ നീക്കവും പൊളിഞ്ഞുകഴിഞ്ഞു. ലീഗ് മുൻകൈയെടുത്ത് നടത്തിയ ഈ ചർച്ചയിൽ നിന്നും സമസ്തയിലെ ലീഗ് വിരുദ്ധർ വിട്ടുനിൽക്കുകയാണുണ്ടായത്. ഇതിനുശേഷം ചേർന്ന മുഷാവറ യോഗവും ഭിന്നതയിൽ കലാശിച്ചതോടെ ഫലത്തിൽ സമസ്തയിൽ ഇനി എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. ലീഗ് വിരുദ്ധരായ സമസ്ത നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നതാണ് ലീഗ് അനുകൂലികളുടെ ആവശ്യം. എന്നാൽ നിലവിലെ സമസ്തയുടെ സെറ്റപ്പ് വെച്ച് അത് നടക്കുകയില്ല. ലീഗ് വിരുദ്ധർ പുറത്തു പോകുക എന്നതിനർത്ഥം സമസ്ത പിളരുക എന്നതാണ്. സമസ്തയിലും അതിന്റെ പോഷക സംഘടനകളിലും ലീഗ് വിരുദ്ധർക്കാണ് ഇപ്പോഴും മേൽക്കോയ്മയുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുമായും സമസ്ത എതിർക്കുന്ന മറ്റ് വിഭാഗങ്ങളുമായും ലീഗ് നേതൃത്വം കൂട്ടുകൂടുന്നതിൽ സമസ്ത അനുഭാവികളും വലിയ രോഷത്തിലാണുള്ളത്. നയപരമായ ഈ നിലപാട് ലീഗ് വിരുദ്ധ ചേരിക്കാണ് കരുത്തു പകരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലീഗിനെ പാഠം പഠിപ്പിക്കണമെന്ന വാശിയിൽ സമസ്തയിലെ പ്രബല വിഭാഗം ഉറച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിനുള്ള അവസരമായി കണ്ട് നിലപാട് സ്വീകരിക്കാനാണ് ഈ വിഭാഗത്തിന്റെ ആലോചന. ലീഗിന് പങ്കാളിത്തമുള്ള ഒരു സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറിലും വരാൻ പോകുന്നില്ലെന്ന പ്രചരണവും സമസ്ത അംഗങ്ങളുടെയും അനുഭാവികളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ പിന്നെ ലീഗിനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ആ പാർട്ടി തന്നെ പിളരുമെന്നുമാണ് പ്രചരണം. ലീഗിലെ അതൃപ്തരെ ഒപ്പം നിർത്താൻ സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരി തന്ത്രപരമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമസ്തയെ പിളർത്താൻ നോക്കിയാൽ ലീഗിനെയും പിളർത്തുമെന്ന മുന്നറിയിപ്പാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്.